ഗ്രാമീണ സംസ്കൃതിയിൽ വിരിഞ്ഞ വർണ്ണമനോഹരങ്ങളായ പൂങ്കുലകളാണ് പുരാവൃത്തങ്ങൾ സാന്ത്വനമായി വഴികാട്ടിയായി അവ നമ്മുടെ ജീവിതത്തിന് തുണന്നിരുന്നു പുരാവൃത്തങ്ങളിൽ നിന്ന് ഉറഞ്ഞു വന്ന ഈ കോലങ്ങൾ നമ്മുടെ നാടിൻ്റെ ആധ്യാത്മിക ഭൗതിക തലങ്ങളിലെ ചാലകശക്തികളായതങ്ങനെയാണ് തോറ്റമ്പാട്ടിലെ വീരാപദാനങ്ങളിൽ സവിശേഷ പ്രാധാന്യമർഹിക്കുന്നതാണ് കതുവനൂർ വീരൻ്റെ അഥവാ മാങ്ങാട്ടുമങ്ങപ്പൻ്റെ തോറ്റമ്പാട്ട് ഒരു ധീരയോദ്ധാവിൻ്റെ വികാരോജ്വലവും സാഹർഷപൂർണവുമായ ജീവിതകഥയാണ് അത് ം ചെയ്യുന്നത് തളിപ്പറമ്പിനു സമീപമുള്ള ദേശത്താണ് കഥാപുരുഷനായ മന്നപ്പൻ ജനിച്ചത് മേത്തലയില്ലത്ത് കുമരച്ചൻ്റെയും പരക്കയില്ലത്ത് ചക്കിയമ്മയുടെയും മകനായിട്ടായിരുന്നു പിറന്നു വീണത് ആ ദമ്പതികൾ സന്തതികൾ സന്തതികളുണ്ടാകാൻ ചുഴലി ഭഗവതിയെ വളരെ നാൾ ഭജിച്ചതിന്റെ ഫലമായിരുന്നു പുത്രലബ്ധി ഭൂമിയിലെ അസുരപ്പടയെ നശിപ്പിക്കുവാൻ ഒരു ഗന്ധർവൻ മനുഷ്യാവതാരം എടുത്തതാണെന്ന് ഒരു സ്തുതിയിൽ വിവരിക്കുന്നുണ്ട് ആഴിമാതാവാം ചുഴലി ഭഗവതി കാഴിചൂഴും മഹീപാലനം ചെയ്യുവാൻ ആദരാലിങ് ഒരു ബാലകൻ വേണമെന്ന ആമോദമോടെ മുകുന്ദനെ കേൾപ്പിച്ചുവെന്നും ചുഴലി ഭഗവതിയുടെ അപേക്ഷയനുസരിച്ചാണ് മാങ്ങാട്ടുതറയിൽ ദിവ്യവംശത്തിൽ അതായത് തീയ സമുദായത്തിൽ ഒരു കുമാരൻ വന്നു പിറന്നതെന്നുമുള്ള സങ്കല്പം കഥയ്ക്ക് ദിവ്യപരിവേഷം അണിയുന്നു ധരയിൽ വാഴും മനുഷ്യർക്ക് പുത്രനായ മഹാകാളിദണ്ഡതിരുമകനലയോ എന്ന തോറ്റമ്പാട്ടിലെ വരികൾ ആ ദിവ്യത്വം വ്യക്തമാക്കുന്നു മകന്നാൾ മന്നപ്പൻ മന്നപ്പനെന്ന് പേരിട്ടു പ്രായപൂർത്തിയാകുമ്പോഴേക്കും മന്നപ്പൻ ആയുധവിദ്യയും അക്ഷരവിദ്യയും പഠിച്ചുറച്ചു കൂട്ടുകാരും ഒന്നിച്ച് ഒറ്റയും കുറിയും ഏത് കളിക്കുക എന്നതാണ് മന്നപ്പന്റെ വിനോദം ഒരു നാൾ ഉച്ചക്ക് പാലും ചോറും ഉണ്ണുവാൻ വീട്ടിൽ ചെന്നപ്പോൾ പണി പലതും പഠിക്കണമെന്ന് പിതാവ് ഗുണദോഷിച്ചു പണിയെടുക്കാൻ പണിപ്പണ്ട അടിവെറ്റിൽ തന്നെ തുരമെടുക്കാൻ തുരക്കാരൻ്റെ മകനുമല്ല എന്നുള്ള മന്നപ്പൻ്റെ മറുപടി പിതാവിനെ അരിശപ്പെടുത്തി അവൻ്റെ വീട്ടിൽ ചോറ് വിലക്കപ്പെട്ടു പിറ്റേ നാൾ അവൻ കുളിച്ചു വന്ന ചോറിന് മുന്നിൽ ഇരുന്നപ്പോൾ അമ്മയിൽ നിന്നും ആ വിവരമറിഞ്ഞു എങ്കിലും അമ്മ ചോറ് കൊടുക്കുന്നു ഇത് കണ്ടുകൊണ്ട് പിതാവ് പ്രവേശിക്കുകയാണ് കുപിതനായ അയാൾ ചെറുകാപ്പുറത്ത് ചെന്തങ്ങോട് ചാരിവെച്ച മന്നപ്പൻ്റെ വീലെടുത്ത് ചവിട്ടി പൊളിച്ചു ആയുധം പോവതും ആയുസ്സു പോവതും ഒപ്പമായി കരുതിയ ആ വീരൻ എന്ന നേക്കുമായി വീട് വിട്ടിറങ്ങിപ്പോയി മന്നപ്പൻ നേരെ ചെന്നത് മീത്തളിയില്ലാത്ത ചങ്ങാതികളുടെ സമീപത്തേക്കാണ് ചങ്ങാതിമാർ നാലുപേർ കുടകിലേക്ക് കാളവണ്ടിയിൽ കച്ചവടത്തിന് പോകാനുള്ള ഭാവമാണ് പിതാവിന്റെ സമ്മതമില്ലാതെ ഇറങ്ങി തിരിച്ചു മന്നപ്പനും അവരോടൊപ്പം പോകുവാനൊരുങ്ങി ചങ്ങാതിമാരാകട്ടെ മന്നപ്പനെ ചതിക്കുവാനാണ് ആലോചിച്ചത് മാങ്ങാട്ട് നെടിയ കാഞ്ഞിരത്തിന്റെ ചുവട്ടിൽ അവരെല്ലാം ഇരുന്നു റാക്കും കറിയും കണക്കിലധികം മന്നപ്പന് കൊടുത്തിരുന്നതിനാൽ അവൻ ഉറങ്ങിപ്പോയി അങ്ങനെ അവനെ കൂട്ടാതെ ചങ്ങാതിമാർ വണ്ടി തെളിച്ച് യാത്രയുമായി മന്നപ്പൻ ഞെട്ടി ഉണർന്നു നോക്കിയപ്പോൾ ചങ്ങാതിമാർ തന്നെ ചതിച്ചതായി മനസ്സിലായി ഏതായാലും ഇനി നാട്ടിലേക്ക് മടങ്ങിപ്പോകയില്ലെന്നവൻ തീരുമാനിച്ചു രക്ഷിക്കേണം ചുഴലി ഭഗവതിത്തം പുരാട്ടിയമ്മേ മുപ്പത്തൈവര് പരദേവതയും തുണയനിക്ക് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മന്നപ്പൻ കമ്പവലിയും മൂരിച്ചുവടും നോക്കി യാത്രയായി മന്നപ്പന് വഴിതെറ്റുന്നു അവൻ അഞ്ചര മണിക്കൽ വാഴുന്നവരേ ചെന്ന് കാണുകയുണ്ടായി വാഴുന്നവരോട് വെള്ളം വാങ്ങി കുടിച്ച് വീണ്ടും നടന്നു പൊടിക്കളം കഴിഞ്ഞ് വണ്ണായിക്കടവിന് പോയി ചെല്ലുമ്പോൾ ചങ്ങാതികൾ അവിടെ അവിടിരുന്ന് അവലും അരിപ്പൊടിയും ഭക്ഷിക്കുകയാണ് അതിൽ പങ്കുകൊള്ളാൻ ചങ്ങാതിമാർ മന്നപ്പനെ ക്ഷണിച്ചു എന്നാൽ മന്നപ്പനാകട്ടെ എനിക്ക് നിങ്ങളെ അവലുമരിപ്പൊടിയും വേണ്ടായടോ ചങ്ങാതിത്വം വാങ്ങാട്ടുന്നേ നിങ്ങൾ എനിക്ക് വിഷം തരാൻ മടിച്ചവരല്ല എന്ന് പറഞ്ഞു തൻ്റെ കയ്യിലുള്ള മാറാപ്പഴിച്ച് ഇളനീരെടുത്ത് കുടിച്ചു തേങ്ങ കൊടുത്ത് ചുങ്കികളോട് അരിവാങ്ങി പാകം ചെയ്ത് ഭക്ഷിക്കുകയും ചെയ്തു ചങ്ങാതിമാരും മന്നപ്പനും വീണ്ടും യാത്ര ആരംഭിച്ചു മലനാട് കഴിഞ്ഞ് കുടകരേമലയ്ക്കെത്തിയപ്പോൾ മാറാപ്പഴിച്ചു കുപ്പായവും തലയിൽ കിട്ടും ധരിച്ചു അവരെല്ലാം വെള്ളാകുളം വയലിൽ എത്തിച്ചേർന്നു മന്നപ്പൻ ചങ്ങാതിമാരോട് തൽക്കാലം യാത്ര പറഞ്ഞു പിരിഞ്ഞു അവൻ കതുവനൂറിലുള്ള അമ്മാവന്റെ വീട്ടിലെത്തിച്ചേർന്നു ചങ്ങാതിമാർ തന്നെ ചതിച്ചവരാണെങ്കിലും മന്നപ്പൻ അവരെ വിസ്മരിച്ചില്ല ഒരുതിര പുല്ലും ഒരു കുള്ളി തീയും അമ്മാവന്റെ വീട്ടിൽ നിന്ന് വാങ്ങി അവർക്ക് കൊടുക്കുന്നുമുണ്ട് മന്നപ്പൻ തന്റെ അമ്മാവനോടൊപ്പം കതുവനൂരിൽ താമസമാക്കി അമ്മാവന്റെ സ്വത്തിൽ നിന്ന് പകുതി ഭാഗം അവന് ലഭിച്ചു മന്നപ്പൻ ആ കൃഷിഭൂമിയെല്ലാം ഫലഭൂയിഷ്ടമാക്കി തീർത്തു മലനാട്ടിൽ നിന്നൊരു ചേകോൻ വന്ന് കതുവനൂരിലെ നിലവും ഫലവും കുളിർപ്പിച്ചതിൽ മൊത്താർമുടിക്കുടകർക്ക് അസൂയ ജനിച്ചു പത്രേ അമ്മായിയായ കതുവനൂരമ്മയുടെ നിർദ്ദേശപ്രകാരം മന്നപ്പൻ എള് വാങ്ങിയാട്ടി എണ്ണ വിൽക്കുവാൻ ഇറങ്ങി കൊടകർമല പന്ത്രണ്ട് കൂണിനും ചെന്ന് എണ്ണ വിറ്റു അവൻ വേളാർകൂട്ട് പുഴയേരികിൽ കൂടി മടങ്ങുകയാണ് അപ്പോൾ പുഴയിലിറങ്ങി കുളിക്കുന്ന ചെമ്മരത്തിയെ കണ്ടുമുട്ടുന്നു വെള്ളം കുടിക്കാനെന്ന ഭാവത്തിൽ മന്നപ്പൻ അവളുടെ വീട്ടിൽ ചെന്ന് വർത്തമാനം പറഞ്ഞിരുന്നു അവളെ വിവാഹം കഴിക്കണമെന്ന തന്റെ ഇംഗിതം അവൻ തുറന്നു പറഞ്ഞു ആ ബന്ധം അമ്മാവിനും അമ്മായിക്കും ഇഷ്ടമായിരുന്നില്ല എങ്കിലും മരുമകന്റെ അഭിലാഷത്തിന് അവർ തടസ്സമായി നിന്നില്ല വിവാഹത്തിൽ പങ്കുകൊള്ളുവാൻ അവരും പോയി കതുവനൂരമ്മ ചെമ്മരത്തിയെ വിളിച്ച് കേൾപ്പതുണ്ടോ നിയമകളെ ചെമ്മരത്തി പെട്ടിട്ടെനിക്ക് പത്തും പലതും മക്കളില്ല പെറ്റത് കണക്കേ പോലവന് പൈതാഹമൊട്ടും പുറത്തുകൂടാ വീട്ടിൽ കലഹം ഭവിക്കല്ല ചെമ്മരത്തി എന്നുപദേശിക്കുകയുണ്ടായി വിവാഹശേഷം മന്നപ്പൻ വേളാർകൂട്ട് തന്നെ താമസമാക്കി എണ്ണ വ്യാപാരം വീണ്ടും ആരംഭിച്ചു എണ്ണ മാറി പണവും കൊണ്ടുവരുമ്പോൾ സന്ധ്യയായതിനാൽ അന്നൊരു ദിവസം വേളാർകൂട്ട് എത്തുവാൻ കഴിഞ്ഞില്ല പിറ്റേന്ന് രാവിലെ വന്നു ചേർന്ന ഭർത്താവിനെ ചെമ്മരത്തി ആദരിച്ചില്ല പാലുതായേ ചോറുതായേ ചെമ്മരത്തി എന്ന് മന്നപ്പൻ ആവശ്യപ്പെട്ടപ്പോൾ പാലിനു പകരം ഉദരം വെട്ടിക്കുടിച്ചും കൊള്ളേ ചോറിനു പകരം തല ചോറെടുത്തുണ്ടും കൊള്ളേ എന്നാണ് അവളുടെ മറുപടി ഒടുവിലവൾ ചോറും കറിയും ഒരുക്കി മന്നപ്പൻ ഉണ്ണാനിരുന്നു തലനാരും കല്ലും ചോറിൽ കാണപ്പെട്ടു ചോറുരുള മുറിയുകയും ചെയ്തു അന്നം മുറിഞ്ഞാലും മുറിഞ്ഞാലെന്തടയാളം ചെമ്മരത്തി എന്ന് മന്നപ്പൻ ചോദിച്ചതിന് അന്നം മുറിഞ്ഞാൽ ആയുസ്സിനൊരു മുറിയുണ്ടാകും എന്നാണ് ചെമ്മരത്തിയുടെ നാവിൽ നിന്ന് പുറപ്പെട്ടത് അപ്പോഴതാ മുത്താർ മുടിക്കൊടകരുടെ പടവിളി കേൾക്കുന്നു താഴ്വരയിൽ കളരികളേഴും നിന്നു ും പടവിളികേട്ടാൽ ചോറുന്നതു യോഗ്യമല്ല മന്നപ്പൻ ആയുധമെടുത്ത് പുറപ്പെട്ടു ദുർനിമിത്തങ്ങൾ പലതും കാണപ്പെട്ടു പക്ഷെ അവൻ മടങ്ങിയില്ല മന്നപ്പൻ മുത്താർമുടി മുത്താർമുടിക്കുടകരുമായി അംഗം വെട്ടി അവർ പരാജയപ്പെട്ടു പക്ഷേ മന്നപ്പന്റെ പീഡമോതിരവും ചെറുവിരലും കാണാനില്ല ഈ സ്ഥിതിയിൽ മടങ്ങിപ്പോകാൻ ആ പടവീരൻ ഇഷ്ടപ്പെട്ടില്ല ഭാര്യയായ ചെമ്മരത്തിയുടെ പരിഹാസത്തിന് പാത്രമാകുന്നതിനേക്കാൾ സ്വയം പടയിൽ ചെന്ന് മരണം വരിക്കുന്നതാണ് ഉത്തമമെന്ന് മന്നപ്പൻ ഉറച്ചു ആദിത്യൻ അവൻ പടക്കളത്തിലെത്തിയപ്പോൾ ഒളിച്ചിരുന്ന കുടകരുടെ പട കുതിച്ചു വന്ന് മാരിപോലെ ശരമയിത പരാക്രമിയുടെ ശരീരം ഖണ്ഠം ഖണ്ഠമാക്കി ഭർത്താവിന്റെ വരവ് പ്രതീക്ഷിച്ചിരുന്ന ചെമ്മരത്തി മന്നപ്പന്റെ ചെറുവിരൽ കദളിവാഴമേൽ വന്നു വീണത് കണ്ട് ഭർത്താവിന് എന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ടെന്ന് കരുതി അവൾ വേഗത്തിൽ മുണ്ടുടുത്തു പുറപ്പെട്ടു മന്നപ്പന്റെ അന്ത്യത്തെക്കുറിച്ച് അമ്മാവനും അറിഞ്ഞു അദ്ദേഹവും മകനായ അണ്ണുക്കിനും ഓടിയെത്തി മുണ്ടമേലും കൈതമേലും ചെറിക്കിടക്കുന്ന മാംസകണ്ഠങ്ങളെല്ലാം എടുത്തു ഒപ്പിച്ചു വെച്ചു ചുഴലി ഭഗവതിയുടെ തിരുവുള്ളത്താൽ കാറ്റടിച്ച് മരക്കൊമ്പ് തകർന്നു വീണു അങ്ങനെ ചിതയൊരുക്കി മന്നപ്പനെ ദഹിപ്പിച്ച് പിരിയാറായി അപ്പോൾ ഉച്ചയിലെന്തൊരു വെള്ളി നക്ഷത്രം നിറന്നു കാണുമെന്ന് ചെമ്മരത്തി പറഞ്ഞു എല്ലാവരും ആകാശത്തിലേക്ക് നോക്കവേ പതിവ്രതാരഗ്നമായ ചെമ്മരത്തി ഭർത്താവിന്റെ ചിതയിൽ ചാടി ആത്മാഹുതി ചെയ്തു ശവസംസ്കാരം കഴിഞ്ഞ് എല്ലാവരും വന്താർമുടിയാറ്റിൽ ഇറങ്ങി കുളിക്കുകയാണ് അപ്പോൾ ദൈവക്കരുവായി മാറിയ മന്നപ്പനും ചെമ്മരത്തിയും താഴെ കടവിൽ നിന്ന് കുളിക്കുന്നതായി അണ്ണുക്കൻ തിറങ്കണ്ണാലെ കണ്ടുവത്രേ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ കല്ലും കടവും പുല്ലും ഭൂമിയും നനഞ്ഞതല്ലാതെ അവരെ കാണുവാൻ കഴിഞ്ഞില്ല എല്ലാവരും കതുവനൂർക്ക് മടങ്ങി പീഡമോതിരമണിഞ്ഞ് ചെറുവിറിൽ ചെന്നു വീണ തേൻ കദളി വാഴ വിറച്ചു തുടങ്ങി അണ്ണുക്കൻ അത് ചെന്ന് തൊട്ടപ്പോൾ അവന്റെ മേൽ മന്നപ്പന്റെ ചൈതന്യം ആവേശിച്ചു വെളിപ്പെട്ടു മരിച്ചു നിന്ന് ഭാവിക്കണ്ട നിങ്ങളെന്റെ നേരം മാമ മരിച്ചു നിന്നിട്ട് ഏഴും പതിമൂന്നും വേണ്ട എനിക്ക് അകത്തൊരകപൂര പുറത്തൊരു പെരിങ്കളിയാട്ടം പാർകോഴി മതുകലശം കട്ടിയപ്പം കരിങ്കലശം പുറത്ത് ചങ്ങാതികൾക്കും കൊടുത്താൽ മതി എന്നിപ്രകാരം പ്രകാരം അരുളപ്പാടുണ്ടായി അതനുസരിച്ച് വസുവന കനലാടിയെ വരുത്തി കോലം കെട്ടിയാടുവാൻ തീരുമാനിച്ചു തെയ്യം കെട്ടി പുറപ്പെട്ട് കതുവനൂർ നേരമ്മാവന്റെ മുന്നിൽ ചെന്ന് നിന്നപ്പോൾ ആ അമ്മാവൻ അരിയിട്ട് കതുവനൂരേക്ക് കതുവനൂർ വീരാ എന്ന് പേര് വിളിച്ചു മന്നപ്പന്റെ വീരസ്മരണയ്ക്ക് വേണ്ടി കെട്ടിയാടുന്ന തെയ്യമാണ് കതുവനൂർ വീരൻ വാക്കോട്ട് തണ്ടയാൻ കല്ലിങ്കൽ തണ്ടയാൻ പുന്നക്കീഴിൽ തണ്ടയാൻ ആമേരി തണ്ടയാൻ എന്നീ നാല് തണ്ടയാന്മാർ കതുവനൂർ വീട്ടിന്റെ താഴെ കൂടി രണ്ട് കാളകൾ തെളിച്ചുകൊണ്ട് പോവുകയാണ് കതുവനൂർ വീരന്റെ ഉച്ചത്തോറ്റം തകൃതിയായി നടക്കുന്ന സമയമാണത് അത്ര ബലവീര്യമുള്ള ദൈവമാണെങ്കിൽ ആമേരി തണ്ടയാത്തി തുറന്നഴിച്ചിളക്കിയ മുതുകു പേർ കൊള്ളാത്ത മുരിക്കിടാങ്ങലയുടെ മുതുകത്ത് പേർ കൊള്ളിച്ചു തന്നാൽ അകത്തട്ടിലും തിരുമുടിക്കും അരിവിളയാടി ആമേരി വീട്ടിലേക്ക് ആമേരി വീരൻ എന്ന പേർ കൊള്ളുമെന്ന് അവർ പ്രാർത്ഥിച്ചു അവരുടെ പ്രാർത്ഥന പ്രകാരം അത്രേ കതുവനൂർ വീരൻ ദൈവം മലനാട്ടിലേക്ക് ഇറങ്ങിയത് മന്നപ്പന്റെ ആത്മസുഹൃത്തായിരുന്ന അണ്ണുക്കന്റെ സ്മരണയ്ക്കായി അണ്ണുക്കന്റെ കോലവും കെട്ടിയാടാറുണ്ട് ചെമ്മരത്തിയുടെ കോലം കെട്ടിയാടാറില്ല എങ്കിലും വാളപ്പോഴ കൊണ്ടുള്ള ഒരു പീഠം ചെമ്മരത്തി തറയെന്ന പേരിൽ അലങ്കരിച്ചു വെക്കാറുണ്ട് സർവാഭീഷ്ടപരപ്രദായകനായ യുദ്ധവീരനായ സാക്ഷാൽ കതുവനൂർ വീരൻ ദേവൻ ഈ സന്നിധിയിലെത്തിയ എല്ലാ ഭക്തജനങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു